അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു നോൺ വെജ് സ്നാക്ക് റെസിപ്പിയാണ് ചിക്കൻ കട്ട്ലറ്റ്. ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ചിക്കൻ. നമുക്കിനി ചിക്കൻ കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അര കപ്പ് വെള്ളവും ഇത്രയും ചേർത്ത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ വേവുന്നത് വരെ കുക്ക് ചെയ്യുക. ചിക്കൻ നന്നായി വെന്ത് കഴിയുമ്പോൾ ബാലൻസ് വെള്ളമുണ്ടെങ്കിൽ തീ കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കുക. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് മറ്റൊരു ഇൻഗ്രീഡിയൻ്റായ ഉരുളക്കിഴങ്ങ് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതാണ് വേവിക്കുന്നത്. ഇനി ഇത് അല്പം വെള്ളം കൂടി ചേർത്ത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തതിന് ശേഷം അതൊന്ന് ഉടച്ചെടുക്കുകയും വേണം. നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ചോപ്പറിലോ ഇട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാനിവിടെ ചിക്കൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ പൊട്ടറ്റോ നന്നായി ഉടച്ചെടുത്തിട്ടുമുണ്ട്. ഇനി കട്ട്ലേറ്റ് മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി ചോപ്പ് ചെയ്തതും ഒരു മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടെ രണ്ട് പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് ഇളക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരം ഇളക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച പൊട്ടറ്റോ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കൂടെ ചപ്പും കൂടി ചേർക്കാവുന്നതാണ്. ഇനി തീ ഓഫ് ചെയ്യുക. പിന്നീട് ചൂടൊന്ന് അല്പം കുറഞ്ഞതിന് ശേഷം ഈ മിക്സ് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കട്ട്ലറ്റിനുള്ള മിക്സ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി തയ്യാറാക്കാനുണ്ട്. അതിലൊന്നാമത്തേത് ഒരു മുട്ട ഇതുപോലെ നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. രണ്ടാമത്തേത് ബ്രെഡ് പൊടിയാണ്. ഇനി കട്ട്ലേറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഒരു ചെറിയ മൂടി വെച്ചോ കൈ വെച്ചോ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമുള്ള എണ്ണ ചൂടാക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട്ലറ്റ് ഓരോന്നായി എടുത്ത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൽ മുക്കുക. അതിനുശേഷം അതിൻ്റെ പുറ പുറത്ത് ബ്രെഡ് പൊടി കോട്ട് ചെയ്യുക. പിന്നീടത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
എണ്ണയുടെ ചൂട് വളരെയധികം കൂടിപ്പോയാലും അതുപോലെ തന്നെ തീരെ കുറഞ്ഞു പോയാലും കട്ട്ലറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ തീ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം കട്ട്ലറ്റ് അതിലേക്ക് ഇടുക. കട്ട്ലറ്റ് മിക്സ് ഓൾറെഡി ഒന്ന് കുക്ക് ചെയ്തത് കൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണേ. See you the another video. Thank.